നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും Garage one Malayalam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് Alto k ten automatic ആണ്. അപ്പം എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസകൾ നേരുന്നു. അപ്പം ഓൾട്ടോ കെ ടെന്നിനെ പറ്റി പറയാനാണെങ്കിൽ രണ്ടായിരത്തി പത്ത് മുതലാണ് നമുക്ക് Maruti Suzuki Alto K ടെന്നിനെ സമ്മാനിച്ചത്. അന്ന് തൊട്ട് ഇന്ന് വരെ വിൽപ്പനയിൽ ഗംഭീരമായിട്ട് തന്നെ മുന്നിൽ നിൽക്കുന്നൊരു വാഹനമാണ്. അതേപോലെ തന്നെ വാങ്ങിയ എല്ലാ കസ്റ്റമറും വളരെ സംതൃപ്തിയോടുകൂടി കൊണ്ട് നടക്കുന്നൊരു വാഹനമാണ് Alto k ten. അപ്പോൾ ഓൾട്ടോ കെ ടെന്നിൻ്റെ ഫേസ് ലിഫ്റ്റ് വന്ന സമയത്ത് ലുക്കിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. പക്ഷേ പഴയ ലുക്കും ഇതും തമ്മിൽ കമ്പയർ ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിലും വാഹനം ഏറ്റവും വില കുറഞ്ഞ ഓട്ടോമാറ്റിക്കും നമുക്ക് ലഭ്യമാക്കുന്നുണ്ട്. അത് തന്നെ ഒരു വലിയ കാര്യമാണ്. നാല് ലക്ഷത്തി എൺപതിനായിരത്തിലാണ് Alto k ten start ചെയ്യുന്നത്. അഞ്ച് ലക്ഷത്തി എൺപതിനായിരത്തിലാണ് വാഹനത്തിന് വി എക്സ് ഐ പ്ലസ്, അതായത് ടോപ്പ് എൻഡ് മോഡൽ ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ വാഹനത്തിൻ്റെ ഫ്രണ്ട് ലുക്ക് നമുക്ക് നോക്കാം. പഴയ കെ ടെന്നിൽ നിന്നും വളരെ വ്യത്യാസമുള്ളൊരു ഫേസ് ലിഫ്റ്റാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഇതിന് മുമ്പ് നമുക്ക് ഓൾട്ടോ ഉണ്ടായിരുന്നു, ഓൾട്ടോ എണ്ണൂറ്, അതെല്ലാം തന്നെ സ്റ്റോപ്പ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ ഒരു വാഹനം വന്നിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെ സുസുക്കിയുടെ വാഹനം ഓൾട്ടോ കെ ടെന്നിലാണ്. പിന്നെ മേലോട്ട് ഈ പറഞ്ഞ എസ്പ്രസോ സെലേറിയോ എന്ന് പറഞ്ഞ് മുകളിലോട്ട് പോകും. അപ്പോൾ ഫസ്റ്റ് വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഓൾട്ടോയാണ്. ഇതിൽ തന്നെ നമുക്ക് ഏറ്റവും വില കുറഞ്ഞ ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്. അത് തന്നെ ഒരു വലിയ കാര്യമാണ്. കാരണം വെച്ചാൽ നമുക്ക് വി എക്സ് ഐ തൊട്ടാണ് നമുക്ക് എ ജി സ്റ്റാർട്ട് ചെയ്യുന്നത്. വി എക്സ് ഐ വരുമ്പോൾ തന്നെ നമുക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി നമുക്ക് ലഭിക്കും. അതൊരു ചെറിയ ഓട്ടോമാറ്റിക് വാഹനം വേണമെന്നുള്ളവർക്കെല്ലാം തന്നെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ് ഈ പറഞ്ഞ Alto k ten എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രണ്ട് ലുക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ വേരിയൻറ്റിലും നമുക്ക് ബ്ലാക്ക് കളർ അവൈലബിൾ ആണ്. ഇത് വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നെ ലൈറ്റ് വരുന്ന സമയത്ത് നമ്മുടെ പഴയ കെ ടെന്നിൽ നിന്നും ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഹെഡ്ലൈറ്റിൽ വന്നിട്ടുള്ളൂ. പക്ഷേ ഓവറോൾ ലുക്ക് വരുന്ന സമയത്ത് നല്ല ചേഞ്ചസ് വന്നിട്ടുണ്ട്. വളരെ വലിയ ഗ്രില്ലുകളാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. ഇത് ഗ്രില്ലിൽ തുടങ്ങി താഴത്തെ എയർഡാം വരെ ഈ ഒരൊറ്റ ഗ്രില്ല് തന്നെയാണ്, അത് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നീട് താഴെ ഒരു ചെറിയ ലിപ്പൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു ചെറിയ പോർഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പഴയ നമ്മുടെ എ സ്റ്റാറുമായിട്ടൊക്കെ എവിടെയൊക്കെയോ ചെറിയ ചെറിയ സാമ്യമുള്ള വാഹനമാണെന്ന് പറയാനായിട്ട് സാധിക്കും. പക്ഷേ പഴയ കെ ടെൻ നോക്കിക്കഴിഞ്ഞാൽ അത് ഇതിനേക്കാളും വളരെയേറെ ഭംഗിയായിരുന്നു നമുക്ക് പറയാൻ പറ്റും. അതിൽ തന്നെ നമുക്ക് ഹാലജൻ ലൈറ്റാണ് വരുന്നത്. അതേപോലെ തന്നെ അതിൽ തന്നെ നമുക്ക് ഇൻഡിക്കേറ്റർ യൂണിറ്റ് ഒക്കെ വരുന്നിട്ടുണ്ട്.
സെൻട്രലായിട്ട് നമുക്ക് സാധാരണ ഇ വി വാഹനത്തിലെ കണ്ടുപോലെ ഒരു അടച്ച ഗ്രില്ലും അതിൽ നമുക്കൊരു സുസുക്കിയുടെ ലോഗോയും വരുന്നുണ്ട്. അതുപോലെ തന്നെ തൊട്ട് താഴെയാണ് അതിൻ്റെ നമ്മുടെ നോർമൽ വലിയ ഗ്രില്ല് വന്നിട്ടുള്ളത്. അത്യാവശ്യം നീളമേറിയ ബോണറ്റ് ഏരിയ ഒക്കെ തന്നെയാണ്. ഫോഗ് ലാമ്പോ അതുപോലെ തന്നെ ഫോഗ് ലാമ്പോ വെക്കാനുള്ള പോർഷൻ ഒന്നും തന്നെ ഈ ഒരു മോഡലിൽ നമുക്ക് ബമ്പറിൽ വന്നിട്ടേ ഇല്ല. ആകെ ഹെഡ്ലൈറ്റ് യൂണിറ്റ് മാത്രമാണുള്ളത്. കുറച്ചുകൂടെയൊക്കെ ഡിസൈൻ വൈസ് ഗംഭീരമാക്കാമായിരുന്നു എന്ന് തോന്നുന്നുണ്ട് ഇതിൻ്റെ ഫ്രണ്ട് ലുക്ക് കാണുന്ന സമയത്ത്. നമുക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിമൂന്നിഞ്ച് സ്റ്റീൽ വീലുകളാണ് വാഹനത്തിൽ വന്നിട്ടുള്ളത്. അത് ചെറിയ വീലുകളാണ്, അതും തിരക്കേടില്ല. ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാറാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നമുക്ക് ഇൻഡിക്കേറ്ററൊക്കെ പഴയ ഓൾട്ടോയിലൊക്കെ വന്ന പോലെ തന്നെ, അതേപോലെ തന്നെ കേട്ടണിലൊക്കെ പഴയ വാഹനങ്ങളിൽ വന്ന പോലെ തന്നെ നമുക്ക് ഫ്രണ്ടിലായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ വരുന്ന പോലുള്ള മിററിൽ അങ്ങനെ ഇൻഡിക്കേറ്റർ യൂണിറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. മാനുവലി ഫോൾഡ് ചെയ്യാവുന്ന മിററാണ്. ഇത് ബോഡി കളറല്ല വന്നിട്ടുള്ളത്, അതൊരു ചെറിയ പോരായ്മയാണ്. പിന്നീട് നമുക്ക് പഴയ ഓൾട്ടോയിലൊക്കെ തന്നെ കണ്ടുവന്ന ടൈപ്പ് ഒരു കീയുടെ പോർഷനും അതേപോലെ പഴയ നമ്മുടെ ഡോർ ഹാൻഡിലും കാണാനായിട്ട് സാധിക്കും. വാഹനത്തിൻ്റെ ലെങ്ത് വരുന്ന സമയത്ത് നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത് മില്ലിമീറ്ററാണ് വാഹനത്തിന് വരുന്നത്. അതുപോലെ വിഡ്ത്ത് വരുന്ന സമയത്ത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറും വാഹനത്തിൻ്റെ ഹൈറ്റ് വരുന്ന സമയത്ത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് എം എം ആണ് വരുന്നത്. പിന്നെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഒഴുകി ഇറങ്ങുന്ന ഒരു ഡിസൈനൊക്കെ തന്നെ വന്നിട്ടുണ്ട്. പിന്നീട് നേരെ ബാക്കിലോട്ട് ചെറിയൊരു സ്പോയിലർ പോലൊരു പോർഷനൊക്കെ തന്നെ കാണാനായിട്ട് സാധിക്കും. നേരെ ബാക്കിൽ വന്നാൽ വി എക്സ് നമുക്ക് ബാക്ക് വൈപ്പർ വരുന്നില്ല. പിന്നീട് വളരെ ഒരു സ്ക്വയർ ടൈപ്പ് നമുക്ക് ടെയിൽ ലാമ്പാണ് വരുന്നത്. അതിൽ വളരെ വലിയ ഒരു ഇൻഡിക്കേറ്റർ യൂണിറ്റും നമുക്ക് റിവേഴ്സ് പാർക്കിംഗ് യൂണിറ്റും വലിയൊരു ടെയിൽ ലാമ്പ് ഹെഡ് ലാമ്പ് യൂണിറ്റും വരുന്നുണ്ട്. ബാക്കിലേക്ക് വരുന്ന സമയത്ത് റിഫ്ലക്ടർ ഒന്നും തന്നെ വരുന്നില്ല. നമ്മുടെ ഫ്രണ്ടിൽ കണ്ട പോലെ ഒരു സിമ്പിളായിട്ടൊരു ബമ്പറാണ് വരുന്നത്. ബാക്കിലായിട്ട് രണ്ട് റിവേഴ്സ് പാർക്കിംഗ് സെൻസേഴ്സ് കാണാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് സുസുക്കിയുടെ ലോഗോ കാണാം. ഇവിടെ നമുക്ക് കീടുന്നൊരു പോർഷനായിട്ട് കാണാം. ലെഫ്റ്റ് സൈഡിലായിട്ട് Alto k ten എന്ന് ബാഡ്ജ് ചെയ്തിട്ടുണ്ട്. പിന്നീട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിലായിട്ടാണ് ആൻറ്റിനയൊക്കെ വരുന്നത്. ഇവിടെ ഹൈമോൺ സ്റ്റോപ്പ് ലാമ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ബൂട്ട് സ്പേസ് ഒന്ന് നോക്കാം. ബൂട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇരുന്നൂറ്റി പതിനാല് ലിറ്ററിൻ്റെ ഒരു വളരെ ചെറിയൊരു ബൂട്ടാണ് വന്നത്. അത്യാവശ്യം തരക്കേടില്ല എന്നേ പറയാൻ പറ്റും. ഒരു രണ്ട് മൂന്ന് പെട്ടിയൊക്കെ നിരത്തി വെച്ചൊക്കെ നമുക്ക് പോകാനായിട്ട് സാധിക്കും. പിന്നീട് ഈ സീറ്റൊക്കെ നന്നായിട്ട് നമുക്ക് ഫോൾഡ് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഫോൾഡ് ചെയ്ത് കഴിയുമ്പോഴത്തേന് അത്യാവശ്യം കുറച്ചേറെ സ്പേസ് നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയാണ് ഫോൾഡ് ചെയ്ത് കഴിയുമ്പോൾ ഉള്ളൊരു ലുക്ക് വരുന്നത്. സ്പെയർ വീലും കാര്യങ്ങളൊക്കെ ദാ ഇതിൻ്റെ അടിയിലായിട്ട് വന്നിട്ടുണ്ട്. അതും പതിമൂന്നിൻ്റെ വീലുകളാണ് വന്നിട്ടുള്ളത്. അപ്പം ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാറിൻ്റെ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ബൂട്ടും നമ്മൾ കണ്ടു കഴിഞ്ഞു.
അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നോക്കാം. ഡോർ സൈഡിലൊക്കെ ഫുൾ പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. ഇതെല്ലാം ഫുൾ ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. നമുക്കിവിടെ പവർ വിൻഡോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഒരു പിയാനോ ബ്ലാക്കിലൊരു ഡോർ ഹാൻഡിലൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു ബോട്ടിൽ ഹോൾഡറുണ്ട്. പിന്നെ നമ്മൾ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇൻ്റഗ്രേറ്റഡ് ഹെഡ് റെസ്റ്റോട് കൂടിയുള്ള ഒരു ഫാബ്രിക് സീറ്റാണ് വരുന്നത്. വെയിലത്തെ കിടന്നുകൊണ്ട് തന്നെ നല്ല ചൂടിലാണ് കിടക്കുന്നത്. അതാണ് ഈ ഫാബ്രിക്കിൻ്റെ ഒരു പ്രശ്നം. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ഒന്നും വരുന്നില്ല, പക്ഷേ തരക്കേടില്ലാത്ത ഹൈറ്റ് ഉണ്ട്. നേരെ നമ്മൾ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇതാ ഇവിടെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ സ്വിച്ച് വരുന്നുണ്ട്. അത് കൊള്ളാം, ഈ ഒരു ബഡ്ജറ്റിൽ അത് വരുന്നുണ്ട്. ബാക്കി എല്ലാം ഡെമി സ്വിച്ചുകൾ മാത്രമാണ് വന്നിട്ടുള്ളത്. സെൻട്രൽ ലോക്കോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇതാണ് വാഹനത്തിൻ്റെ ചാവി വരുന്നത്. പിന്നീട് നമ്മുടെ മീറ്റർ കൺസോളിലോട്ട് വന്നു കഴിഞ്ഞാൽ തരക്കേടില്ല എന്ന് പറയാൻ പറ്റും. കാരണം വെച്ചാൽ ഒരു ന്യൂ ജെൻ ആക്കിയിട്ടുണ്ട് മീറ്റർ കൺസോൾ. പിന്നീട് വലിയ തരക്കേടില്ലാത്ത നമ്മുടെ സ്റ്റിയറിംഗ് വീലൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ഇതിൽ കൺട്രോളുകൾ കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. വളരെ ചെറിയ സ്റ്റിയറിംഗ് വീലാണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ എയർ ബാഗ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. സൈഡിലായിട്ടും രണ്ടാമത്തെ എയർ ബാഗ് ഇതാ ഇവിടെ ആയിട്ട് കാണാം. പിന്നീട് സെൻട്രലായിട്ട് നമുക്ക് എ സി വെന്റുകളൊക്കെ വന്നിട്ടുണ്ട്. വളരെ ഭംഗിയേറിയ സിമ്പിളായിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് ഇൻറ്റീരിയറാണ് ഈ വാഹനത്തിന് വരുന്നത്. ഇത് അതായത് കാറ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും വാങ്ങാൻ പറ്റിയൊരു ബഡ്ജറ്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. അത്യാവശ്യം തരക്കേടില്ലാത്ത ഫീച്ചേഴ്സും വന്നിട്ടുണ്ട്. എ സി വെൻറ്റ്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയോട് കൂടിയുള്ള ഒരു സെറ്റ് വന്നിട്ടുണ്ട്. ഇതിനകത്തിന്റെ അലേർട്ടൊക്കെ നമുക്ക് ഈ ഒരു സിസ്റ്റത്തിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ യു എസ് ബി കണക്ട് ചെയ്യാവുന്ന ഒരു പോർഷനൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പവർ വിൻഡോ സ്വിച്ചുകളെല്ലാം തന്നെ ഇവിടെ തന്നെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ ഹസാഡിൻ്റെ ഒരു സ്വിച്ച് കാണാം. വോളിയം കാര്യങ്ങളെല്ലാം ഇതൊക്കെ അത്യാവശ്യം നീറ്റായിട്ടുണ്ട്. പിന്നെ നമുക്ക് എ സി ഒക്കെ തന്നെ മാനുവലി ചെയ്യാവുന്ന രീതിയിലുള്ള സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യം തിരക്കേടില്ല. പിന്നെ ട്വൽവ് വോട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു മൊബൈൽ ഹോൾഡറും അതേപോലെ തന്നെ രണ്ട് കപ്പ് ഹോൾഡേഴ്സും. പിന്നീട് നമ്മുടെ എ ജി എസിൻ്റെ ഗിയർ ലിവറും കാണാം. ഇത് അടിപൊളിയായിട്ടൊരു കുഞ്ഞ് ഒരു മുട്ട പോലത്തെ ഒരു ഗിയർ ലിവർ. പ്രത്യേകിച്ച് കാശൊന്നും ഇവിടെ അധികം മുടക്കിയിട്ടൊന്നുമില്ല. വളരെ സിമ്പിളായിട്ടുള്ള ഗിയർ ലിവറാണ്. നേരെ ബാക്കിലായിട്ട് നമുക്ക് ഹാൻഡ് ബ്രേക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് തരക്കേടില്ലാത്തൊരു ഗ്ലോ ബോക്സ് വളരെ ചെറുതാണ് കാണാനായിട്ട് സാധിക്കും. പക്ഷേ സ്പേസിൻ്റെ കാര്യത്തിലൊക്കെ വലിയ കുഴപ്പമില്ല കേട്ടോ. ഒരു കുഞ്ഞൻ ഫാമിലി കാറെന്ന് തന്നെ നമുക്ക് ഇവനെ വിളിക്കാം. ഇവിടെ ഒരു റീഡിംഗ് ലാമ്പൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ സുസുക്കി ശ്രദ്ധിച്ചിട്ടുണ്ട്. സൺ വൈസേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഇവിടെ മിററും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ രണ്ട് പേർക്ക് വളരെ സുഖകരമായിട്ടും മൂന്ന് പേരാണെങ്കിൽ കുറച്ച് കൺജസ്റ്റഡായിട്ട് ഇരിക്കേണ്ട സീറ്റുകളാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ പവർ വിൻഡോ ഇല്ല, നമുക്ക് മാനുവലി ചെയ്യേണ്ടിയിരിക്കുന്നു. എങ്കിലും കുഴപ്പമില്ല, ഈ ഒരു ബഡ്ജറ്റെല്ലാം ഉള്ളതെന്ന് നമുക്ക് സമാധാനിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പിൻഭാഗ കാഴ്ചകൾ. ഇല്ല, അപ്പം നമുക്ക് വാഹനത്തിൻ്റെ എൻജിൻ റൂം ഒന്ന് നോക്കാം. ഇതാണ് വാഹനത്തിൻ്റെ എൻജിൻ റൂം. ഈ ഒരു എൻജിൻ വരുന്ന സമയത്ത് നമുക്ക് വൺ ലിറ്റർ ത്രീ സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. അതും നമ്മൾ കെ സീരീസ് എഞ്ചിനാണ്. അറുപത്താറ് ബി എച്ച് പി പവറും അതേപോലെ എൺപത്തൊമ്പത് എൻ എം ടോർക്കും തരുന്ന വളരെ കുഞ്ഞൻ എഞ്ചിനാണ്. ഇതിന് ഫൈവ് സ്പീഡ് മാനുവലും അതേപോലെ തന്നെ ഫൈവ് സ്പീഡ് എ ജി എസും വരുന്നുണ്ട്. പിന്നീട് ഏറ്റവും എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഇതിന് സി എൻ ജിക്ക് മുപ്പത്തി മൂന്ന് കിലോമീറ്റർ മൈലേജും അതേപോലെ തന്നെ പെട്രോൾ വരുന്ന സമയത്ത് ഇരുപത്തി അഞ്ച് കിലോമീറ്ററാണ് വാഹനത്തിന് മൈലേജ് വരുന്നത്. അതും അത്യാവശ്യം തരക്കേടില്ല എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. ഓൾട്ടോ കേട്ടൻ്റെ എല്ലാ വിശേഷങ്ങളും എല്ലാവരും കണ്ടു കഴിഞ്ഞു. അതായത് കേട്ടനെ പറ്റി പറയാനാണെങ്കിൽ നമ്മൾ ഇതിന് മുമ്പ് എടുത്തിട്ടുള്ള, അതായത് ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിൽ മാരുതിയുടെ ഒരു വാഹനം എടുത്തിട്ടുള്ള അതേ കൺസെപ്റ്റിൽ അല്ലെ അതേ ഒരു ചിന്താഗതി കൊണ്ട് മാത്രമേ നിങ്ങൾ ഈ വണ്ടി എടുക്കാൻ പറ്റൂ. കാരണം പുതിയ രീതിയിലുള്ള ഈ പറഞ്ഞ മിറർ അഡ്ജസ്റ്റ്മെൻറ്റുകളോ അല്ലെ മിറർ ഫോൾഡിങ്ങുകളോ അല്ലെ സെൻട്രൽ ലോക്കുകളോ അല്ലെ അലോയ് വീലുകളോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. സേഫ്റ്റിയുടെ ഭാഗം പറയാനാണെങ്കിൽ ഈ പറഞ്ഞ ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്, air bag A B S വരുന്നുണ്ട്, ഇ ബി ഡി വരുന്നുണ്ട്. ഈ ഒരു ചെറിയ വാഹനത്തിന് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്ന് തോന്നുന്നു. പിന്നെ അത്യാവശ്യം തരക്കേടില്ലാത്ത മൈലേജ്, ഈ പറഞ്ഞ ഇരുപത്തഞ്ച് ഇരുപത്താറ് മൈലേജും സി എൻ ജിക്ക് മുപ്പത്തിമൂന്ന് മൈലേജും ഗംഭീരമാണ്. നമുക്കൊരു ബൈക്ക് കൊണ്ടു നടക്കുന്ന പോലെ തന്നെ കൊണ്ടു നടക്കാനായിട്ട് പറ്റും. ഒരു ഏതൊരു ഫാമിലിക്കും ഒരു കാറെന്നുള്ള സ്വപ്നം നമുക്ക് കേട്ടോണ്ട് തന്നെ സഫലമാക്കാനായിട്ട് സാധിക്കും. കാരണം പ്രൈസ് റേഞ്ച് വരുന്ന സമയത്ത് ഈ ഒരു ഓട്ടോമാറ്റിക് വാഹനം വി എക്സ് ഓട്ടോമാറ്റിക് വരുന്ന സമയം അഞ്ച് ലക്ഷത്തി അമ്പത്തൊന്നായിരം രൂപയാണ് ഓൺ റോഡിൽ ഇറങ്ങുന്ന പ്രൈസ്. അഞ്ച് ലക്ഷത്തി അമ്പത്തൊന്നായിരം രൂപ, അതായത് അഞ്ചര ലക്ഷം രൂപയ്ക്ക് ഒരു ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ അത് വലിയ തരക്കേടില്ലാത്ത വില തന്നെയാണ്. കാരണം നമ്മളൊക്കെ ഒരു സെക്കൻഡറി വാഹനം നോക്കുകയാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു ചെറിയ ഓട്ടോമാറ്റിക് വാഹനം സിറ്റികളിലൊക്കെ പോകാൻ വേണ്ടി വേണമെങ്കിൽ അഞ്ചര ലക്ഷം രൂപയ്ക്ക് ഇവൻ ഒട്ടും മോശമല്ലെന്ന് പറയാം. പിന്നെ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് കൊച്ചു കൊച്ചു പോരായ്മയുള്ളൂ, ബാക്കിൽ പവർ വിൻഡോ ഇല്ല. പിന്നെ ഈ പറഞ്ഞതിൻ്റെ കൂട്ടുള്ള സെൻട്രൽ ലോക്ക് മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് അഡീഷണൽ ചെയ്യാവുന്നതാണ്, ഇതിൽ വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ L X I, V X I, V X I plus ആണ് നമുക്ക് വരുന്നത്. വി എക്സ് I തൊട്ടേ ഓട്ടോമാറ്റിക് വരുന്നുള്ളൂ, വി എക്സ് ഐ പ്ലസ് ആണ് top end. L X I വരുന്ന സമയത്ത് നാല് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അതുപോലെ വി എക്സ് ഐ പ്ലസ് വരുന്ന സമയത്ത് അഞ്ച് അമ്പത്തൊന്നാണ് നമുക്ക് എക്സ് ഷോറൂം പ്രൈസാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പം മൂന്ന് വേരിയൻറ്റിലാണ് വാഹനം വരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ്. ഇപ്പം വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് ലാഗോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല. എ ജി എസിൻ്റെ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പോരായ്മകൾ ഒഴിക്കാമെങ്കിൽ ഈ ഒരു വിലയെല്ലാം ഉള്ളൂ എന്ന് ചിന്തിച്ചാൽ എല്ലാം ഓക്കെയാണ്. അപ്പം നമുക്ക് ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഗംഭീരമായിട്ടുള്ള പുതിയ പുതിയ മോഡൽസുകൾ സുസുക്കിയുടെ ഭാഗത്തുനിന്നായാലും അതേപോലെ ടാറ്റ ആയാലും എല്ലാവരുടെ ഭാഗത്തും വരുന്നത്, അതായത് മൂന്ന് മുതൽ ഏഴ് വരെ മോഡൽസുകൾ പുതിയതായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരുന്നുണ്ട്. നമ്മൾ കുറച്ച് കാത്തിരുന്ന് കഴിഞ്ഞാൽ പുതിയ പുതിയ മോഡൽസ് വരുന്നുണ്ട്, എല്ലാവർക്കും നമുക്കത് വാങ്ങാനായിട്ട് പറ്റും. പുതിയ രണ്ട് കമ്പനി കൂടി നമുക്ക് ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അപ്പം അടിപൊളിയാവട്ടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് ആശംസിച്ചുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ നിർത്തുന്നു. അപ്പം എല്ലാവർക്കും ബൈ.